നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂരിലേക്കുള്ള യാത്രക്കിടെ ബസ്സിൽ കുഴഞ്ഞു വീണ യാത്രക്കാരിയെ ആശുപത്രിയിലെത്തിച്ച് ബസ് ജീവനക്കാർ. തിരൂർ ഹനുമാൻകാവ് റൂട്ടിലോടുന്ന അജ്മൽ ബസ്സിലെ ജീവനക്കാരാണ് ബസ്സിൽ കുഴഞ്ഞു വീണ തൂവക്കാട് സ്വദേശിനി ആയിഷമ്മുമായി തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കുതിച്ചു പാഞ്ഞത്.
ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ ഹനുമാൻകാവിൽ നിന്നും തിരൂരിലേക്ക് പോകുകയായിരുന്ന അജ്മൽ ബസ് പൂങ്ങോട്ടുകുളത്ത് എത്തിയപ്പോൾ 79-കാരിയായ ആയിഷമ്മയ്ക്ക് അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. ബസ് നേരെ തിരിച്ച് തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് വിട്ടു. ആയിഷമ്മുവിനെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. വീട്ടുകാരെ വിവരമറിയിച്ച ശേഷമാണ് മറ്റു യാത്രക്കാരുമായി യാത്ര തുടർന്നത്. ആയിഷമ്മുവിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർ അറിയിച്ചു. അവസരോചിതമായി യാത്രക്കാരിയെ ആശുപത്രിയിൽ എത്തിച്ച ഡ്രൈവർ തിരുനാവായ സ്വദേശി ബാബുവിനെയും ജീവനക്കാരെയും യാത്രക്കാരും മറ്റും അഭിനന്ദിച്ചു. vettamnews, Tirur.